നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീനമാസം 1-ാം തീയതി. നമ്മൾ സാധാരണ മലയാള മാസം 1-ാം തീയതി ആണെങ്കിലും ഇംഗ്ലീഷ് മാസം 1-ാം തീയതി ആണെങ്കിലും ചില താന്ത്രികങ്ങൾ ചെയ്യേണ്ടതിനെക്കുറിച്ച് പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മലയാള മാസം 1-ാം തീയതി രാത്രി ഉറങ്ങുന്നതിന് മുന്നേ എങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലെ പണവരവ് വർദ്ധിക്കുവാനായിട്ടും അതുപോലെ തന്നെ സാമ്പത്തിക തടസ്സങ്ങൾ ഇല്ലായ്മ ചെയ്യുവാനായിട്ടും നമ്മുടെ പണം, നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ അത് പതിന്മടങ്ങ് വർദ്ധിക്കുവാനായിട്ടും ചെയ്യേണ്ട ഒരു ചെറിയ മെത്തേഡിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ പലരും പറയും, ഇതുപോലെയെല്ലാം ചെയ്താൽ പണം പല മടങ്ങ് വർദ്ധിക്കുമോ എന്ന്. അതിന് ഒരുപാട് വീഡിയോകളിലൂടെ ഞാൻ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. വെറുതെ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലുള്ള മെത്തേഡുകളും താന്ത്രികങ്ങളും നിങ്ങൾ എത്ര തന്നെ പരീക്ഷിച്ചാലും നമുക്ക് പണം വന്നു ചേരില്ല. മറിച്ച് നമ്മൾ നല്ല ഹാർഡ് വർക്കേഴ്സാണ്, നമുക്ക് പണം എത്ര രൂപ വന്നാലും നിൽക്കുന്നില്ല, എന്തോ ഒരു തടസ്സം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്നും പണം കടമായി വാങ്ങിയവർ തിരികെ തരുന്നില്ല. മാത്രമല്ല നമുക്ക് കിട്ടാനുള്ള അത് ഏതു വിധേനയും നമ്മുടെ ശമ്പളമാകട്ടെ ബാക്കിയാകട്ടെ, അതല്ല ഏതെങ്കിലും ഒരു രീതിയിൽ പണം വരുവാനുണ്ട്, അതൊന്നും തന്നെ കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്കെല്ലാം തന്നെ പെട്ടെന്ന് അവരുടെ തുക അവരിലേക്ക് എത്തുവാനായിട്ട് ചെയ്യേണ്ട താന്ത്രികങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മാത്രമല്ല ഇതുപോലുള്ള മെത്തേഡുകൾ നമ്മൾ തുടർച്ചയായി ചെയ്യുന്നതിലൂടെ നമ്മുടെ മണി ബ്ലോക്കേജ് മാറിക്കിട്ടുന്നതായിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെന്നാൽ ഒരാൾക്ക് 15,000 രൂപ ശമ്പളത്തിൽ ജോലിയുണ്ടെന്നിരിക്കട്ടെ, അവർക്ക് അതിനേക്കാളും ചിലവുകൾ കൂടുതലാണ്, എനിക്ക് ഇതിനേക്കാൾ നല്ലൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരു 30,000 രൂപയുടെ ശമ്പളത്തോടു കൂടിയുള്ള ജോലി കിട്ടുകയാണെങ്കിൽ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഏറെക്കുറെ മാറിക്കിട്ടുവാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള മാറ്റങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതൊരു കാര്യങ്ങളെയും നമുക്ക് പൂർണ്ണമായും വിശ്വാസമുണ്ടെങ്കിൽ ഇതുപോലുള്ള മെത്തേഡുകളും താന്ത്രികങ്ങളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യുന്നത് മുഖാന്തരമെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കും. അതല്ല ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല എങ്കിലും വെറുതെ എങ്കിലും ഒന്ന് ചെയ്തു നോക്കാം എന്ന് പറയുന്നവർക്ക് ഫലം കിട്ടുവാൻ വൈകും. മാത്രമല്ല അവർക്ക് ചില സമയങ്ങളിൽ അവർ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾക്കുള്ള ആ ഒരു പ്രതിഫലം കിട്ടാതിരിക്കുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല നമ്മുടെ മനസ്സിൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് അത് ഈ പ്രപഞ്ചവുമായിട്ട് ഒരു കണക്ഷനുണ്ട്. ഞാൻ പല വീഡിയോകളിലൂടെയും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൻ്റെ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ കൂടുതലായി ചിന്തിക്കുന്നത് ആ കാര്യവും ഈ പ്രപഞ്ചവും തമ്മിൽ ഒരു കണക്ടിവിറ്റി ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ ഈ പ്രപഞ്ചശക്തി എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് രൂപയാണ്. അതായത് നമ്മുടെ കയ്യിൽ എപ്പോഴും കുറച്ച് പണം എടുക്കുവാൻ ഉണ്ടാവേണ്ടതാണ്. എപ്പോൾ ആർക്ക് എന്ത് അത്യാവശ്യമാണ് വന്നു ചേരുന്നത് എന്ന് ഒരിക്കലും നമുക്ക് പറയുവാൻ സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയുന്നത്, അക്കൗണ്ടുകളിൽ എത്ര രൂപ ഉണ്ടെങ്കിലും സാരമില്ല, അല്ല നമ്മുടെ കയ്യിൽ അക്കൗണ്ടിൽ ഒരു 100 രൂപ മാത്രമേ ഉള്ളൂ എങ്കിലും കുഴപ്പമില്ല. നമ്മുടെ കൈകളിൽ കുറഞ്ഞത് അത് എത്രയാണ്, ഒരു 5000-മോ അല്ലെങ്കിൽ ഒരു 10,000-മോ എങ്കിലും വെക്കുവാനായിട്ട് സൂക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി 5000 10,000 പോയിട്ട് ഒരു 500 രൂപ പോലും ഇല്ല മാഡം എന്ന് പറയുകയാണെങ്കിലും സാരമില്ല. ഇതുപോലുള്ള താന്ത്രികങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ കൈകളിലും 5000 10,000 20,000 50,000 എന്നിങ്ങനെ പണം ചേർന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ആ മെത്തേഡ് എന്ന് കാണാം. ഈ മെത്തേഡിനായിട്ട് നിങ്ങൾക്ക് ഒരു 100 രൂപ നോട്ടാണ് ആവശ്യം. 100 രൂപ നോട്ട് ഇല്ല എന്നിരിക്കെ നിങ്ങൾ 50 രൂപയുടെ നോട്ടോ അല്ലെങ്കിൽ 20 രൂപയുടെ നോട്ടോ എടുക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു നോട്ട് നിങ്ങൾ ആദ്യം എടുക്കുക. ഒരുപാട് കശങ്ങി ചുരുങ്ങിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉപേക്ഷിക്കുക. വേറെ ഏതെങ്കിലും ശുദ്ധമായ ഒരു നോട്ട് എടുക്കുക. ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എത്ര രൂപ തുകയാണ് ഈ മാസത്തിൽ നിങ്ങൾക്ക് ആവശ്യമെന്ന് നിങ്ങൾ തന്നെ ഫിക്സ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ വീട്ടിലെ രാത്രിയുള്ള ജോലികളെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ നിങ്ങളുടെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട്, താഴെയോ കട്ടിലിൽ ഇരുന്നു കൊണ്ടോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ തുക നിങ്ങളുടെ മനസ്സിൽ ഫിക്സ് ചെയ്ത് വെക്കുക. ഒരു 100 രൂപയോ അല്ലെങ്കിൽ 50ഓ അല്ലെങ്കിൽ 20 രൂപയോ അത് ഏത് നോട്ടാണെങ്കിലും നിങ്ങൾ കൈകളിൽ എടുക്കുക. പിന്നീട് പതുക്കെ കണ്ണുകൾ അടയ്ക്കുക. പതുക്കെ കണ്ണുകൾ അടച്ച് നമ്മുടെ ശ്വാസം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ എത്ര രൂപ തുകയാണോ നിങ്ങൾക്ക് ഈ മാസം കൊടുത്തു തീർക്കുവാനായിട്ടാണെങ്കിലും അല്ല നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത് ആ ഒരു തുക, നിശ്ചിതമായ ഒരു തുക. ചിലർക്ക് 1 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ മാസത്തിലെ ഏകദേശം പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് കിട്ടും. ചിലർക്ക് 20,000 ഉണ്ടെങ്കിൽ കഴിഞ്ഞ് കിട്ടും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന തുക അത് എത്രയും ആയിക്കോട്ടെ, വലുതോ ചെറുതോ അത് എത്രയാണെങ്കിലും നിങ്ങളുടെ മനസ്സിലത് ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ആ തുക നിങ്ങളിലേക്ക് വന്നതിൻ്റെ ഒരു സന്തോഷം നമ്മൾ മനസ്സുകളിൽ തന്നെ അനുഭവിക്കുക. ആ സന്തോഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട തുക നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. ഇനി ആ ചിന്താഗതിയോടുകൂടി തന്നെ നിങ്ങൾ പതുക്കെ കണ്ണുകൾ തുറന്ന് നിങ്ങളുടെ രണ്ട് കൈയിലും ചേർത്ത് പിടിച്ചിരിക്കുന്ന ആ നോട്ടിനെ നോക്കി നമ്മൾ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇത് വളരെ പവർഫുള്ളായ ഒരു ലക്ഷ്മി മന്ത്രമാണ്. ഇത് നമ്മൾ സാധാരണ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. പക്ഷേ പൂജാമുറിയിലിരുന്ന് ചൊല്ലാൻ സാധിക്കില്ല, ഞങ്ങൾ പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് നമ്മുടെ ബെഡ്റൂമിൽ തന്നെ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് പറയുന്നത്. എത്ര തവണ ചൊല്ലണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലുവാൻ ആഗ്രഹമുണ്ടോ, അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിൻ്റെ ആ ഒരു പിക്ചറൈസേഷൻ എത്ര നേരം നിലനിൽക്കുന്നുണ്ടോ അത്രയും നേരം നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ ആഗ്രഹമാണെങ്കിൽ ഇന്ന് വൈകുന്നേരം വീടിൽ നെയ്ദീപം തെളിയിച്ച് നമ്മൾ ഈ ഒരു മന്ത്രം 108 തവണ ചൊല്ലാവുന്നതാണ്. പക്ഷേ നോട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു ശക്തി, ഒരു പവർ വന്നു ചേരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് പറയുന്നത്.
അപ്പോൾ മന്ത്രം ഏതാണ് എന്ന് കാണാം. ഓം ലക്ഷ്മി വികാൻ ശ്രീ കമലധാരികൻ സ്വാഹ. വളരെ ശക്തിയാർന്ന ഒരു ലക്ഷ്മി മന്ത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ലക്ഷ്മി ദേവിയുടെ മന്ത്രം ചൊല്ലുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചൊല്ലണമെന്ന് ആഗ്രഹമുള്ളവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയാകുമ്പോൾ വെള്ളിയാഴ്ച, പൗർണമി, അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ശുഭദിനത്തിൽ ലക്ഷ്മി ദേവിയുടെ മുന്നിൽ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അതല്ല, ജീവിതം എന്ന് പറയുന്നത് വളരെയധികം കഷ്ടപ്പാടുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലിൽ വളരെയധികം നഷ്ടമാണ്, ബിസിനസ് പൂട്ടേണ്ട ഒരവസ്ഥയാണ്, 10 രൂപ പോലും കയ്യിലെടുക്കാനില്ല എന്ന് പറയുന്നവർ, നിത്യവും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർ ഇതുപോലെ ഈ മന്ത്രം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ സാധിക്കുന്നുവോ അത്രയും തവണ നിങ്ങൾക്ക് ഇത് ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. മാത്രമല്ല, ഒരു ദിവസം മാത്രം ചൊല്ലിയാൽ മതിയോ എന്ന് ചോദിക്കുന്നവർ, നിങ്ങൾക്ക് ഇത് ഒരു 21 ദിവസം തുടർച്ചയായി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ മീനമാസം 1-ാം തീയതിയായ ഇന്ന് മുതൽക്ക് 21 ദിവസം തുടർച്ചയായി നിങ്ങളിത് ചെയ്തു നോക്കൂ. വളരെ നല്ല ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കാമല്ലോ. വിശ്വാസത്തോടു കൂടി നമ്മളിത് ചെയ്ത് നോക്കാം. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഒരുപാട് പേരുടെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു അത്യപൂർവ മന്ത്രം എന്നാണ് ഈ ഒരു മന്ത്രത്തെ പറയുന്നത്. ലക്ഷ്മി ദേവി എവിടെയുണ്ടോ അവിടെ പണവരവ് വർദ്ധിക്കും, സാമ്പത്തിക തടസ്സങ്ങളില്ലാതാകും, അതുപോലെ തന്നെ ഐശ്വര്യമുണ്ടാകും, ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാകും എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഉണ്ടാകണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകണം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ ഇതുപോലുള്ള ഈ ഒരു മന്ത്രങ്ങളും അതുപോലെ തന്നെ പണത്തെ സ്നേഹിക്കുവാനും പണം നമ്മൾ എത്രമാത്രം ശരിയായ രീതിയിൽ സൂക്ഷിക്കണമെന്നുമുള്ള കാര്യമെല്ലാം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഈ മന്ത്രം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ ആ നോട്ട് നിങ്ങൾ മടക്കി നിങ്ങളുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാം. നാളെ വീണ്ടും നിങ്ങൾക്ക് അതേ നോട്ട് എടുത്ത് തന്നെ 21 ദിവസം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു നോട്ട് മാത്രം എത്ര ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഞങ്ങൾ ഒരു 10 ദിവസം അല്ലെങ്കിൽ 11 ദിവസം അല്ലെങ്കിൽ 21 ദിവസം ജപിച്ചു കഴിഞ്ഞാൽ ഈ നോട്ട് എന്തു ചെയ്യണം? അത് അടുത്ത ക്വസ്റ്റ്യനാണ്. ഈ നോട്ട് നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ചിലവാക്കാതെ നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കാം. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ അതിശക്തിയാർന്ന മന്ത്രം ഈ നോട്ട് നിങ്ങൾ കയ്യിൽ വെച്ച് ജപിക്കുമ്പോൾ ആ നോട്ടിലേക്ക് ലക്ഷ്മി ദേവിയുടെ ആ മന്ത്രത്തിൻ്റെ പവർ മുഴുവനായിട്ടും ഇറങ്ങിയിട്ടുണ്ടാകും. അത് കാരണമാണ് ഞാൻ പറയുന്നത് ആ നോട്ട് ചിലവാക്കാതെ നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ വെക്കാം, അല്ലെങ്കിൽ പേഴ്സുകളിൽ സൂക്ഷിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റായിട്ട് കുറച്ച് പണങ്ങൾ, അതായത് ചിലർ ചില നോട്ടുകൾ ചിലവാക്കാതെ എന്തെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി മാറ്റി വെക്കില്ലേ, അങ്ങനെ നിങ്ങൾക്ക് മാറ്റി വെക്കാം. ഇനി നിങ്ങൾക്ക് ഇത് എപ്പോൾ ചിലവാക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്വർണം വാങ്ങിക്കുവാൻ പോകുമ്പോൾ അല്ലെങ്കിൽ വെള്ളി വാങ്ങിക്കുവാൻ പോകുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന തുകയോടൊപ്പം ഈ നോട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ കല്ലുപ്പ് അല്ലെങ്കിൽ മഞ്ഞൾ എന്നിവ വാങ്ങിക്കുവാനായിട്ട് ഈ നോട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കഴിവതും സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലി നോക്കുക. ഇത് ചൊല്ലിക്കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ ഈ നോട്ട് മാറ്റി വെച്ച് കിടന്നുറങ്ങുക. വീണ്ടും നമുക്ക് പിറ്റേ ദിവസം രാത്രി ചൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ മലയാള മാസം ഒന്നാം തീയതി മാത്രം ചൊല്ലാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അടുത്ത മാസം ഒന്നാം തീയതി നമുക്ക് വീണ്ടും ഇത് ആവർത്തിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ചെയ്യാം. അതും അല്ലെങ്കിൽ വ്യാഴാഴ്ച കുബേര സമയങ്ങളിൽ നമുക്ക് ചെയ്യാം. ഇങ്ങനെ പല സമയങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അവരവരുടെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ച് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്തു നോക്കൂ, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.